ഞാനിവിടെ അടുത്ത് ക്ലീനിങ് സർവീസസ് കൊടുക്കാൻ വേണ്ടി ഒരു സൈറ്റ് വിസിറ്റ് ചെയ്യാൻ വേണ്ടി വന്നു. അപ്പോൾ ദൂരെ നിന്ന് നോക്കിയപ്പോഴത്തേക്ക് ഈ പഴയ കട്ടകളൊക്കെ കെട്ടിയ ഒരു ട്രഡീഷണൽ ആയിട്ടുള്ള ലുക്കിലുള്ളൊരു വീട് കണ്ണിപ്പെട്ടു. അപ്പോൾ ആ വീട് ഞാനൊന്ന് അകത്ത് കയറി പുള്ളിയെ കണ്ട് സംസാരിച്ചു. പുള്ളി അപ്പോൾ വേറൊരു ദിവസം ആ വീട് കാണാൻ വേണ്ടി വരാൻ പറഞ്ഞു. അപ്പോൾ ഞാൻ അങ്ങനെ അഞ്ജലിയും വിളിച്ചുകൊണ്ട് ഇങ്ങോട്ടത്തേക്ക് വന്നിരിക്കുകയാണ്.
ഹലോ, നമസ്കാരം. ഞാൻ അഞ്ജലി. മറ്റൊരു വീട് വീഡിയോയിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്വാഗതം. ഞാനിപ്പോൾ നിൽക്കുന്നത് കരിക്കകം വായനശാല ജംഗ്ഷനിലാണ്. മനോഹരമായ ഒരു വീടുണ്ട് ഇവിടെ. പോകാം വീഡിയോയിലേക്ക്. അടുത്ത് വാ, ഒരു സൗണ്ട് കേൾപ്പിച്ചു തരാം.
ഹലോ, ഈ സൗണ്ട് വരുത്താൻ തന്നെ കുറച്ച് കഷ്ടപ്പെട്ടു. ഈ വീട്ടിലത്തെ മിക്കവാറും ഒരു തൊണ്ണൂറ് ശതമാനം സാധനങ്ങളും പഴയ സാധനങ്ങൾ എടുത്ത് ഉപയോഗിച്ചതാണ്. പഴയ മോഡൽ ഒരെണ്ണം വേണമെന്ന് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ശരിക്കും പറഞ്ഞാൽ എനിക്ക് മെയിൻ ഡോറാണ്, അവിടെ വീട്ടിലത്തെ ഡോറായിരുന്നു അങ്ങനെ വേണ്ടിയിരുന്നത്. പക്ഷേ അങ്ങനെ ആ സമയത്ത് കിട്ടിയില്ല. പിന്നെ തപ്പിയപ്പോൾ എന്തായാലും ഇതൊരെണ്ണം കിട്ടി. അതിങ്ങനെ പടിപ്പുരയ്ക്ക് ഉപയോഗിച്ചു.
വരൂ വരൂ വരൂ.
ഞങ്ങളുടെ വീടിൻ്റെ ഫ്രണ്ടിൽ ഒരു പടിപ്പുര വെക്കണമെന്ന് ആഗ്രഹമുണ്ട്. ഈ ശബ്ദം ഇതുപോലെ വേണം കേട്ടാ.
ഇത് സ്പെഷ്യലായിട്ട് ചെയ്തെടുക്കണതാണ്. ആ സമയത്ത് ഞാൻ ചെയ്തെടുക്കുമ്പോൾ വേറെ ഒന്ന് പറ്റും.
അതൊന്നും എനിക്കറിയണ്ട. ഇ- ഇതേ സ്വരം, ഇതേ ജതി, ഇതെല്ലാം ഇതുപോലെ ഇതുപോലെ ഇരിക്കണം.
വീടിന്റെ ഫുൾ സൈസ് വീഡിയോ യാതൊരുവിധ തടസ്സങ്ങളും ഇല്ലാതെ നിങ്ങളെ കാണിച്ചു തരണം എന്ന് എനിക്ക് ആഗ്രഹമുണ്ട്. പക്ഷേ ഈ മരം, ഒരു മാവ് ഇവിടെ നിപ്പുണ്ട്. ഇതിന്റെ ചില്ല പോയിട്ടൊരു ഇല പോലും ഇദ്ദേഹം എടുത്ത് മാറ്റാൻ സമ്മതിക്കുന്നില്ല എന്നാണ് പറഞ്ഞത്.
മരം മുറിക്കരുതെന്ന് തന്നെയായിരുന്നു. പക്ഷേ പ്ലാൻ ചെയ്ത് വന്നപ്പോഴത്തേക്ക് കുറച്ച് മരങ്ങളൊക്കെ പോയി. പക്ഷേ ഉണ്ടായിരുന്ന ബാക്കിയുള്ളതിൽ അത് എന്തായാലും അത് ഇവിടെ നിർത്തണം എന്ന് തന്നെയായിരുന്നു വാശി.
വീടിന് പേരിട്ടോ?
ഉവ്വ്.
എന്താണ്?
സൃഷ്ടി.
സത്യം.
ഒരു സ്റ്റേറ്റ്മെൻറ്റോട് കൂടി ബിൽഡ് ചെയ്യണം എന്നുള്ളത് വലിയ ആഗ്രഹമായിരുന്നു. അതായത് ഒരു കൺസെപ്ച്വലി സൗണ്ട്. ഇംപ്രസ്ഡ് ആയ രണ്ട് കാര്യങ്ങൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒന്ന് cost effectiveness, environment friendly and sustainability. Thankfully and luckily എൻ്റെ വൈഫിൻ്റെ കസിനാണ് ഇതിൻ്റെ ആർക്കിടെക്റ്റ്.
പത്തേ മുക്കാൽ സെന്റിൽ രണ്ടായിരത്തി എണ്ണൂറ് സ്ക്വയർ ഫീറ്റിൽ നാല് ബെഡ്റൂം വീടാണ് സൃഷ്ടി. സൃഷ്ടിയുടെ സൃഷ്ടാവാണ് എൻ്റെ അടുത്തിരിക്കുന്നത്. അപ്പോൾ പുള്ളിയോട് ഞാനിങ്ങനെ ചോദിക്കുമായിരുന്നു, ശരിക്കും മറുപടി കേട്ട് ഞാൻ ഇങ്ങനെ ആയിപ്പോയി. എന്താണ് ഞാൻ ചോദിച്ച ചോദ്യം എന്ന് പറയട്ടെ. വീട്ടിലാരൊക്കെയുണ്ട്, മക്കളൊക്കെ എത്രാം ക്ലാസ്സിലാണ് പഠിക്കുന്നത് എന്ന് ചോദിച്ചു. പറയോ?
മോള് ഡിഗ്രി ഫൈനൽ ഇയർ, നയൻതാര പേര്. മോൻ അത് ഏഴാം ക്ലാസ്സിൽ, നരേന്ദ്രൻ. വൈഫ് വൈഫ് രാധിക.
ശരിക്കും അപ്പൊ എത്ര ഏജ്?
അത് പറയുന്നില്ല.
ഞാൻ പക്ഷെ എക്സ്പെക്ട് ചെയ്തൊരു തേർട്ടി ഫൈവ് ആ ഒരു റേഞ്ചിലാണ്. പക്ഷെ അതല്ല, എനിക്ക് തോന്നുന്നു പ്രകൃതിയോട് ഇണങ്ങി ജീവിച്ചാൽ നമ്മൾ ഇങ്ങനെ ചെറുപ്പമായിട്ടിരിക്കും തോന്നുന്നു അല്ലേ? അപ്പൊ നമ്മൾ വീട്ടിലേക്ക് നമുക്ക് കൂടുതൽ വർത്തമാനത്തിലോട്ടൊന്നും പോവാതെ നമുക്ക് നേരെ വീട്ടിലേക്ക് കയറാം. എൻട്രൻസിൽ തന്നെ നമുക്ക് കാണാൻ പറ്റുന്നത് ഒരു ശരിക്കും നമുക്ക് ഫുള്ളായിട്ട് ഓപ്പൺ ചെയ്യാൻ പറ്റുന്ന ഒരു ഡോറാണ്. ലിവിങ് ഏരിയയിലേക്കുള്ള ഡയറക്റ്റ് എൻട്രിയും കൂടിയാണ് ഈ ഒരു വിൻഡോ മോഡലിരിക്കുന്ന ഡോറ്. അപ്പൊ നമുക്ക് അകത്തേക്ക് പോവാം.
പൊതുവെ ഈ വീട്ടിലേക്ക് അങ്ങനെ ആർക്കും ഇൻവിറ്റേഷൻ ഇല്ലെന്നാണല്ലോ കേട്ടത്.
ക്യൂരിയോസിറ്റി പിന്നെ അറിയാൻ താല്പര്യമുള്ള ആൾക്കാരിനോട് ഓൾവേസ് welcome. കുറ്റം പറയാൻ വേണ്ടിയിട്ട് മാത്രം അന്വേഷിച്ചു വരുന്നവരാണെങ്കിൽ not entertained.
ഈ വീട് മുഴുവനായിട്ട് തന്നെ ഒരു സർപ്രൈസ് ആണ്. ഇപ്പൊ നമ്മളെ ഫ്രണ്ട് വന്ന് നമ്മുടെ എൻട്രി കയറി പോകുന്ന ആ സമയത്തേക്ക് ഇവിടെ നമ്മൾ വിചാരിക്കുക സൈഡിലൊരു വുഡൻ പാനലിങ് ചെയ്ത് ഭംഗിക്ക് വേണ്ടിയിട്ട് ചെയ്തിട്ടുണ്ടാവുന്നില്ലേ, പക്ഷേ ഇതൊരു യൂട്ടിലിറ്റി സ്പേസ് ആണ്. ഷൂ വെക്കാനുള്ള ഷൂ റാക്കിന് പകരമായിട്ടുള്ള യൂട്ടിലിറ്റി സ്പേസ്. ഒത്തിരി പോക്കറ്റ്സ് ചെയ്തിട്ടുണ്ട്, രണ്ട് സൈഡിലുമായിട്ട് അങ്ങനെ ചെയ്തിട്ടുണ്ട്.
വീടിനകം സെൻട്രലൈസ്ഡ് എ സി ഒന്നും അല്ല, പക്ഷെ വീടിനകത്തേക്ക് പ്രവേശിക്കുന്ന സമയത്ത് നല്ല തണുപ്പാണ്. എനിക്ക് തോന്നുന്നു ബ്രിക്സിന്റെ പ്രത്യേകതയാണ്, അതെന്താണെന്ന് മനസ്സിലാക്കാം.
അങ്ങനെ അങ്ങ് പോവല്ലേ. ഈ സംഭവം നീ കണ്ടോ? ഇതെന്തോന്ന് മനസ്സിലായോ? ഇത് ഇത് ഈ വാ ഈ ചുമരിനപ്പുറം കിച്ചണാണ്. അപ്പൊ നമ്മൾ ഈ ഫ്രണ്ട് ഡോറിൽ നിന്ന് ആരെങ്കിലും വന്ന് നിന്നിട്ട് നമ്മളെ മുട്ടുവാണെന്നുണ്ടെങ്കിൽ കിച്ചണിൽ നിന്ന് ഡയറക്റ്റായിട്ട് സംസാരിക്കാം. ഈ ഒരു ബ്രിക്കിന്റെ ഈ വിട്ടുള്ളതുകൊണ്ട് തന്നെ നമുക്കൊരു സെക്യൂരിറ്റി ഉണ്ട്. ഒരാൾ കൈയെത്തിയാലും പരിധിയുണ്ട് അങ്ങോട്ട് എത്തുന്നതിന്. അപ്പൊ നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ വളരെ എളുപ്പമാണ്. ഇത് വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു ഭാഗമാണ് ഈ വീടിന്റെ.
നമസ്കാരം, എൻ്റെ പേര് ശ്രീചന്ദ്രൻ, പൃഥ്വി ഹോംസിൻ്റെ ഫൗണ്ടറാണ്. ഞാനാണ് ഈ വീട് കൺസ്ട്രക്ട് ചെയ്തിരിക്കുന്നത്. ഈ വീട് വന്ന് കാണുന്നവരെല്ലാവരും ചോദിക്കാറുണ്ട്, ഈ വീടിന് എന്താ ഇത്ര തണുപ്പെന്ന്. ഈ വീട് കൺസ്ട്രക്ട് ചെയ്തിരിക്കുന്ന രീതിയാണ്, നമ്മൾ ഈ വോളുകളെല്ലാം കെട്ടിയിരിക്കുന്നത് റാട്രാ ബോണ്ടിലാണ്. ആ ഒരു ബ്രീത്തിങ് എബിലിറ്റി നമ്മളിവിടെ കൊണ്ടുവന്നിട്ടുണ്ട് പ്ലാസ്റ്റർ ചെയ്യാതെ. അതുകൊണ്ടാണ് ഈ വീടിന് ഇത്ര തണുപ്പ് വരുന്നത്.
ഗിരിധർ സർ എന്നാണ് വിളിക്കേണ്ടത്, പക്ഷെ ഞാൻ ചേട്ടാ ചേട്ടാ എന്ന് വന്നപ്പോഴേ അങ്ങ് വിളിച്ച് ആ ഒരു സ്വാതന്ത്ര്യം എടുത്തു. ഒരു I T പ്രൊഫഷണലാണ്. ഇപ്പോൾ ബിൽഡറിന്റെ വാക്കുകൾ നമ്മൾ മനസ്സിലായത് കുറേ കാര്യങ്ങൾ നമ്മളിങ്ങനെ കളക്ട് ചെയ്ത് വെക്കുന്നു, അതൊരു നിധി പോലെ കാണിച്ചു കൊടുത്തു. അപ്പോൾ ഇത്രയധികം സമയവും ഇങ്ങനെ ക്രിയേറ്റീവായിട്ട് ചിന്തിക്കാനുള്ള ഒരു സ്പേസ് നമ്മുടെ തലച്ചോറിൽ ഇപ്പോഴും ബാക്കിയുണ്ടോ?
ഇഷ്ടം പോലെ
ആ എപ്പോഴും പണ്ടേ കളക്ട് ചെയ്ത് വെക്കുമായിരുന്നോ?
താല്പര്യമുള്ള സാധനങ്ങൾ നോക്കി വെക്കും. നമ്മുടെ നമ്മുടെ മൈൻഡ് എപ്പോഴും ഓണായിരുന്നാൽ മതി, എപ്പോഴും കാണേണ്ട സ്ഥലത്ത് കാണും.
അപ്പൊ ഇവിടെയാണോ നമ്മൾ ഏറ്റവും കൂടുതൽ സമയം ഇരിക്കുന്നത്? വർക്കിംഗ് സ്പേസ് ആണോ ഇത്?
ആ ഇത് വർക്കിംഗ് സ്പേസ് അല്ല. വർക്കിംഗ് സ്പേസ് ഇപ്പം ഈ വീട് മുഴുവനും കാണുമ്പോഴത്തേക്ക് നിങ്ങൾക്ക് എവിടെ ഇരുന്നിട്ട് വേണമെങ്കിലും എന്ത് വേണമെങ്കിലും ഫ്രീ ആയിട്ട് ചെയ്യാൻ പറ്റുന്ന രീതിയിലാണ് ആലോചിച്ച് എടുത്തിരിക്കുന്നത്. അപ്പോൾ ഈ ഇവിടെ ഇരിക്കുമ്പോൾ ഇതിപ്പോൾ ഡൈനിങ് സ്പേസ് ആണ്, അതേസമയം കിച്ചണുമായിട്ട് ഓപ്പണിംഗ് ആണ്. വൈഫ് അവിടെ ഇരിക്കുകയാണ്, എനിക്ക് വർക്ക് ഫ്രം ഹോം എവിടെയാണെന്നുണ്ടെങ്കിൽ അത് എല്ലാം നടക്കും. ആ ഒരു രീതിയിലാണ് ഇപ്പോൾ ഇവിടെ ഇരിക്കുന്നത്. അല്ലെ എനിക്ക് പേഴ്സണൽ സ്പേസ് വേണമെന്നുണ്ടെങ്കിൽ അതിനും സ്പേസ് ഉണ്ട്.
പിന്നെ പുള്ളിയുടെ കുറച്ച് തോട്ട്സ് ഉണ്ടായിരുന്നു. ആ- ആ ഒരു രീതിയിലായിരുന്നു നമ്മളെ സമീപിച്ചിരുന്നത്. കൂടാതെ നമ്മൾ വന്ന സമയത്ത് കാണിച്ചതെന്ന് പറഞ്ഞാൽ ഈ ഫൗണ്ടേഷനാണ് കാണിച്ചത്. ഫൗണ്ടേഷൻ കാണിച്ച് നെക്സ്റ്റ് കാണിച്ചതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പുള്ളിക്കാരൻ എൻ്റെ കുടുംബ വീട് കൊണ്ടുപോയിട്ട് ഒരു റൂം, അതായത് ഒരു സ്റ്റോറേജ് റൂം ഫുള്ളായിട്ട് തുറന്നിങ്ങനെ കാണിച്ചു തന്നു. അവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ആന്റിക് സാധനങ്ങൾ, അതായത് കുറേ സ്ഥലങ്ങളിൽ നിന്ന് എവിടെ എവിടെ നിന്ന് എന്ത് കിട്ടിയാലും കളക്ട് ചെയ്തുകൊണ്ട് പുള്ളി വെക്കുന്നുണ്ടായിരുന്നു. അപ്പം അ- അത് അത് കണ്ടപ്പോൾ നമുക്ക് മനസ്സിലായി പുള്ളി നമുക്ക് ആപ്റ്റായിട്ടുള്ള ഒരാളാണ്, നമുക്ക് കറക്റ്റായിട്ട് നമ്മളുടെ തോട്ട്സും കൂടെ പറയാൻ പറ്റുന്ന ഒരാളാണെന്ന് നമുക്ക് മനസ്സിലായി.
ഇപ്പോൾ ഈ ഹോബ് നമ്മൾ നോക്കുകയാണെങ്കിൽ ഇത് സ്റ്റാൻഡേർഡായിട്ട് വാങ്ങി കൊണ്ട് ഫിറ്റ് ചെയ്തിരിക്കുന്ന ഒരു സാധനമല്ല. അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ നമ്മുടെ ഒരു പത്തോ ഇരുപത്തയ്യായിരം രൂപ കൊടുത്തൊരു ചിമ്മിനി മേടിച്ച് വെക്കുന്നതിന് പകരം ഇതേപോലെ അതിലൊരു ഷെല്ല് കൺസ്ട്രക്ട് ചെയ്തിട്ട് ഒരു എക്സോസ്റ്റ് ഫാനും ഒരു ലൈറ്റും ഫിൽറ്ററും ഉണ്ടെങ്കിൽ
പക്ഷേ അതിനകത്ത് ലാഭം എന്ന് പറയാൻ വേണ്ടിയിട്ട് ഇല്ല.
ഇല്ല.
പക്ഷേ അതിനകത്ത് ഞാൻ അഡ്വാൻറ്റേജ് കാണുന്നത് വെച്ച് കഴിഞ്ഞാൽ നമ്മളൊരു കോർപ്പറേറ്റിനല്ല കൊടുത്തതെന്നുള്ളതാണ്.
ഇപ്പൊ നമ്മൾ ഇങ്ങനെയല്ലേ നോക്കുന്നേ, ഇനി മേലോട്ട് നോക്കിയേ.
ഇതിപ്പോൾ നമ്മൾ യൂസ് ചെയ്തിരിക്കുന്നത് പറഞ്ഞാൽ ഫില്ലർ സ്ലാബാണ് യൂസ് ചെയ്തിരിക്കുന്നത്. നമുക്ക് മെറ്റീരിയൽസ് ഫോർട്ടി പെർസെൻറ്റേജ് നമുക്ക് ലെസ് ചെയ്യാം. അതായത് സാധാ കോൺക്രീറ്റിൽ നിന്ന് ഫോർട്ടി പെർസെൻറ്റേജ് നമുക്ക് മെറ്റീരിയൽസ് ആണെന്നുണ്ടെങ്കിലും ആ, അതുപോലെ തന്നെ കോസ്റ്റ് നമുക്ക് സേവ് ചെയ്യാം. പിന്നെ അതുമാതിരി ഇത് കുറച്ച് തണുപ്പ് കിട്ടും.
എനിക്കൊരു സജഷൻ ഉണ്ട് കേട്ടോ. വീട് വെക്കുന്ന എല്ലാ ആൾക്കാരും മിനിമം ഒരു ബേ വിൻഡോ എങ്കിലും വീട്ടിൽ എവിടെയെങ്കിലും ഉൾക്കൊള്ളിക്കാനായിട്ട് ശ്രമിക്കണം. കാരണം ഓട്ടോമാറ്റിക്കലി നമ്മൾ ആ സ്പേസ് കാണുമ്പോഴത്തേക്ക് അവിടേക്ക് വന്ന് ഇരുന്ന് പോകും. ഇപ്പൊ താഴെ നമ്മൾ നേരത്തെ ഒരു മാവ് കണ്ടില്ലേ, അത് പുള്ളി എന്തുകൊണ്ടാണ് വെട്ടാതിരുന്നത് എന്ന് എനിക്ക് ഇപ്പോഴാണ് മനസ്സിലായി. ഇവിടെ നോക്കുമ്പോൾ അതിൻ്റെ നല്ല ഒരു വ്യൂ ആണ്. അപ്പം നമുക്കിങ്ങനെ എത്ര നേരം വേണമെങ്കിലും ഇങ്ങനെ റിലാക്സ് ചെയ്ത് ഇങ്ങനെ ഇരിക്കാം.
ഈ ഡോറ് പഴയ ഒരു സൈറ്റിൽ നിന്നും അങ്ങനെ തന്നെ കൊണ്ടുവന്നതാണ്. പക്ഷെ ഇതിന്റെ ഹൈറ്റ് കുറച്ച് കൂട്ടിയിട്ടുണ്ട്, അത് മാത്രമാണ് വ്യത്യാസം വരുത്തിയിട്ടുള്ളത്. സ്റ്റെയർ കേസിന്റെ അവിടെ നമ്മൾ കണ്ട ആ ഒരു വിൻഡോ വെന്റിലേഷൻ, അതിന്റെ പർപ്പസ് ശരിക്കും ഈ റൂമിനകത്ത് കയറുമ്പോൾ കാണിച്ചു തരാമെന്ന് പറഞ്ഞു. അത് ആദ്യം നമുക്ക് കാണാം.
ഇത് അവിടെ സ്റ്റെയർ വെൽ ശ്രദ്ധിച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ മുകളിൽ ഓപ്പണാണ്. അപ്പോൾ നല്ല എയർ സർക്കുലേഷൻ കിട്ടും. അതുമാതിരി തന്നെ ഇത് വേണമെങ്കിൽ ഇവിടെ ഇങ്ങനെ തുറന്നു വെച്ച് കഴിഞ്ഞാൽ ഫുൾ വെന്റിലേഷൻ ആയിരിക്കും, ക്രോസ് വെന്റിലേഷൻ. ബെഡിൻ്റെ കൺസെപ്റ്റ് എനിക്ക് ഇതാണ് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത്. അതായത് ഫർണിച്ചറിൻ്റെ ആവശ്യമില്ല, നമ്മുടെ പർപ്പസ് സെർവ് ചെയ്യും. എനിക്ക് ആൾക്കാർ പ്രായം കൂടുമ്പോഴത്തേക്ക് ഇരിക്കാൻ വയ്യ, എഴുന്നേക്കാൻ വയ്യ എന്ന് പറയും. അത് അത് ശീലിച്ചാൽ ആ കാ നമ്മളെ കാലാകാലം അത് ചെയ്യാൻ പറ്റും.
ഫസ്റ്റ് ഫ്ലോറിലെ ആ സൈഡിൽ ഞാനിരുന്ന ആ ബേ വിൻഡോ ഇല്ലേ, ആ ഭാഗത്തുനിന്ന് നമ്മുടെ ഫ്രണ്ടിലെ ടെറസിൻ്റെ മേളിൽ ഇറങ്ങാൻ ഒരു ഓപ്ഷൻ ഉണ്ട്. ആ സ്ഥലം വളരെ മനോഹരമാണ്. അതൊരു രണ്ട് ലെവലായിട്ട് ചെയ്തിട്ടുണ്ട്. ഫസ്റ്റ് ഫ്ലോറിൻ്റെ ലെവലിൽ നിന്ന് പിന്നെ നമ്മളൊരു നാല് സ്റ്റെപ്പ് താഴേക്ക് ഇറങ്ങി നമുക്കിങ്ങനെ വന്നു നിന്നാൽ ഇവിടുത്തെ ഗ്രീനറി മൊത്തം ഇവിടെ നിന്ന് ആസ്വദിക്കാനായിട്ട് സാധിക്കും.
ചില വീടുകളിൽ ചില ചില ഏരിയാസ് നമുക്ക് ഓപ്പൺ ടെറസായിട്ട് ഇടേണ്ടി വരും, ചെറിയ ചെറിയ പോർഷൻസ്. അത് നമ്മൾ സാധാരണ ചെയ്യുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ഓപ്പൺ ഏരിയാസ് എന്തെങ്കിലും സാധനങ്ങൾ കൊണ്ട് ഡംപ് ചെയ്യാനോ അങ്ങനെ എന്തെങ്കിലും ആയിരിക്കും യൂസ് ചെയ്യുന്നത്. ഇപ്പം ഇത് കുറച്ച് യൂസബിളായിട്ട് എടുക്കാമെന്ന് കരുതിയിട്ടായിരുന്നു ഇതൊരു സീറ്റിംഗ് ഏരിയ പോലെ, ഈ ഒരു ഇൻബിൽട്ട് സീറ്റ് ഏരിയ അപ്പം അങ്ങനെ എടുത്തിരിക്കുന്നത്. ഫ്രണ്ട്സായിട്ട് ചില്ല് ചെയ്യാനോ അല്ലെങ്കിൽ ഫാമിലി മെമ്പേഴ്സ് കൂടുതൽ വരുന്നുണ്ടെങ്കിൽ അവരെടുത്ത് സംസാരിച്ച് കുറച്ച് നേരം കുശലം പറഞ്ഞിരിക്കാനോ.
റൂഫ് ആശാരിമാരെ കൊണ്ടിട്ട് ഈ പഴയ രീതിയിലത്തെ തടീൻ്റെ റൂഫ് ചെയ്യണമെന്ന് പറഞ്ഞു. അപ്പോൾ അവരുടെ ആംഗിളൊക്കെ നോക്കി വന്നപ്പോഴത്തേക്ക് പഴയ വീടിൻ്റെ തട്ടും പുറത്തിരിക്കുന്ന ഒരു ഫീല്. ഇതിപ്പോൾ ശ്രീജിത്ത് പറഞ്ഞ മാതിരി ഒരു സീറ്റിംഗ് സ്പേസ് ആയിട്ട് ആണ് ആലോചിച്ച് വന്നത്. അപ്പോൾ അതിൻ്റെ കൂട്ടത്തിൽ ഈ റൂഫ് ചെയ്ത് വന്നത് ആക്ച്വലി അതൊരു ബ്ലെസ്സിങ് ഇൻ ഡിസ്ഗൈസ് മാതിരി വന്ന ഒരു സാധനമാണ്.
ഇത് ശരിക്കും ആർക്കും ഇഷ്ടപ്പെട്ടു പോകുന്നൊരു സ്പേസ് അല്ലേ? നമ്മുടെ വീട്ടിൽ നിന്ന് നമ്മുടെ ഫ്രണ്ട്സൊക്കെ വരുമ്പോഴത്തേക്ക് നമുക്ക് മാറിയിരുന്ന് സംസാരിക്കാനും ഒരു ഡിസ്കഷനൊക്കെ എടുക്കാനൊക്കെ പറ്റിയ ഒരു സ്ഥലമാണ്. ഇതിൻ്റെ സൈഡിലെ വെന്റിലേഷൻസ് വളരെ പ്രോപ്പറാണ്. നമുക്ക് സുഖകരമായിട്ട് ഇതിനകത്തിരുന്ന് എത്ര നേരം വേണമെങ്കിലും നമ്മുടെ സംസാരിച്ചിരിക്കാം ഇങ്ങനെ. അപ്പോൾ എനിക്കിത് കാണുമ്പോൾ ഓർമ്മ വരുന്നത് നമ്മുടെ കസിൻസൊക്കെ ആയിട്ട് അമ്മാമ്മയുടെ വീട്ടിൽ പോകുമ്പോഴത്തേക്ക് അവിടെ നമ്മൾ ഈ പല സ്ഥലത്തും ഇരുന്ന് സംസാരിക്കുന്നത് ഓർമ്മ വരുന്നത്.
സാധാരണ നമ്മളൊരു സ്റ്റെയർ കയറി വരുന്ന സമയത്ത് ഒരു പർഗോളയായിരിക്കും കാണുന്നത്, കുറെ ലൈറ്റ്സ് വരാനുള്ള പ്രൊവിഷൻ ഒക്കെ ഇട്ടിട്ടുണ്ടാവും. പക്ഷെ ഇത് ഓപ്പൺ ആക്കിയിട്ടിരിക്കുകയാണ്. വെറുതെ ഓപ്പൺ അല്ല, കുറച്ച് വർക്ക്സ് ഒക്കെ അതിൽ ചെയ്തിട്ടുണ്ട്.
നമ്മൾ ഫസ്റ്റ് ഫ്ലോറിൽ നിന്ന് മേളിലേക്ക് വന്ന് അതിന് ഒരു ആറ്റിക് സ്പേസ് പോലെയുണ്ട് ഫസ്റ്റ് ഫ്ലോറിൻ്റെ മേളിലായിട്ട്. അപ്പോൾ ആ ഭാഗത്തേക്ക് ഒരു സെക്യൂരിറ്റി പർപ്പസിന് വേണ്ടിയിട്ട് ഒരു ഗ്രില്ല് ഗ്രില്ലിട്ട് അടച്ചിട്ടുണ്ട്. ഈ സാധാരണ നമ്മൾ എങ്ങനെയായിരിക്കും ചെയ്യുന്നത്, ഒരു സ്ട്രൈറ്റ് ആയിട്ടുള്ളൊരു ഷേപ്പിനെ അങ്ങ് ക്ലോസ് ചെയ്തിടുക പതിവ്. പക്ഷേ ഇവിടെ അതൊരു ആർച്ച് ഷേപ്പിലാക്കി മനോഹരമായിട്ടുള്ള രീതിയിൽ വെച്ചിട്ടുണ്ട്. ഇതേ കണ്ട,
അപ്പോൾ ആക്ച്വലി ഇതൊരു ടോട്ടലി ഇവോൾവിങ് തിങ് തന്നെ ആയിരുന്നു. എന്താ വെച്ചാൽ ഇപ്പോൾ റെയിൻ വാട്ടർ ഹാർവെസ്റ്റിംഗ് ചെയ്യണമെന്നുണ്ടായിരുന്നു, പക്ഷേ എവിടെ ചെയ്യാം, എങ്ങനെ ചെയ്യാം, ടാങ്ക് എവിടെ വയ്ക്കും, എവിടെ ഫിൽട്ടർ ചെയ്യും, ഈ കാര്യങ്ങളൊക്കെ അതൊക്കെ ഇത് ഇതിൻ്റെ കൂട്ടത്തിൽ ഇവോൾവ് ചെയ്ത് വന്ന കാര്യങ്ങളാണ്.
ശ്രീത്തെ പാർവതി പുത്തനാറിൻ്റെ കരയിലാണ് ഈ വീട് എന്നുള്ളത് മനസ്സിലായി. അപ്പോൾ ഇത് ഇവിടെ ശുദ്ധജലത്തിന് അതിൻ്റേതായിട്ടുള്ളൊരു പ്രശ്നങ്ങളുണ്ടാവില്ലേ? പക്ഷെ ഫ്രണ്ടിലൊരു കിണർ കണ്ടു, അതെങ്ങനെയാണ്?
ആ കിണർ എക്സിസ്റ്റിംഗ് ആയിട്ട് അവിടെ ഉണ്ടായിരുന്ന സാധനമാണ്, മുന്നേ അവിടെ ഉണ്ടായിരുന്ന സംഭവം.
ആ ആ
അത് നമ്മൾ മെയിൻറ്റെയിൻ ചെയ്തു എന്നുള്ളതേ ഉള്ളൂ. ആക്ച്വലി നമ്മൾ അതിന് വേണ്ടിയിട്ട് കണ്ടൊരു സൊല്യൂഷൻ എന്ന് പറഞ്ഞാൽ ഈ ഈ വീട് ഫുള്ളും നമ്മൾ റൂഫ് ചെയ്തിട്ടുണ്ട്, സ്റ്റോപ്പ് റൂഫാണ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ അങ്ങനെ നമുക്ക് റെയിൻ വാട്ടർ നമുക്ക് കളക്ട് ചെയ്യാൻ പറ്റും. അങ്ങനെ നമ്മൾ കളക്ട് ചെയ്തിട്ട് ഇവിടെ ഒരു റെയിൻ വാട്ടർ ഹാർവെസ്റ്റിംഗ് സിസ്റ്റം ചെയ്തിട്ടുണ്ട്.
എനിക്ക് പ്രത്യേകിച്ച് പറയാനുള്ളത് ശ്രീജിത്തിനെയും അതേ കൂട്ടത്തിൽ തന്നെ ആർക്കിടെക്റ്റ് ടോട്ടലി ഓപ്പൺ ഡിസ്കഷൻ അതിൽ ഇവോൾവ് ചെയ്ത് വന്ന ഒരു കൺസെപ്റ്റാണ്.
ഇതിൽ ഒരുപാട് നമ്മൾ വർക്കൗട്ട് ചെയ്തിട്ടുണ്ട്. കാര്യം പുള്ളിയുടെ ആവശ്യങ്ങൾ മീറ്റ് ചെയ്യാനും അത് നമുക്ക് കൊണ്ട് എല്ലാം കൂടെ ഒരു സ്ഥലത്ത് കൊണ്ടുവരാനും ഭയങ്കര ഒരു ബുദ്ധിമുട്ടായിരുന്നു. ആ ഒരു എഫേർട്ട് കാണാൻ വേണ്ടിയിട്ട് നിങ്ങൾ വന്നതിൽ എനിക്ക് വളരെ സന്തോഷമായി.